പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് മാപ്പുകളൊന്നും അല്ലട്ടില്ലേ. നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് മേഖലയായ കൽക്കുണ്ട് റോഡ്, അതായത് karuvarakundu തരിശു മുക്കട്ട മുതൽ മുക്കട്ട ലേശം മുമ്പ് മാമ്പറ്റത്തിന് കുറച്ച് മുന്നേ മുതൽ നേരെ ചെരിപ്പടി ആനത്താനം കുറച്ച് ഇപ്പുറം വരെയുള്ള റോഡിൻ്റെ അവസ്ഥയാണിത്. വളരെയധികം പ്രയാസമാണ്. നമുക്ക് ബൈക്കേർക്കൊക്കെ ഇട്ടിട്ട് പഠിച്ച സുഖമാണ് അങ്ങനത്തെ ഓരോരോ സംഭവം. കാരണം ബൈക്ക് അങ്ങനെയുള്ള പോകാൻ കഴിയുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കാറുകളായാലും വാഹനങ്ങളായാലും എമർജൻസി കാര്യങ്ങളൊക്കെ വളരെയധികം പ്രയാസമാണ്. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാണ്ടല്ലോ അതിൻ്റെ ഇടങ്ങേറും ബുദ്ധിമുട്ട് തന്നെ. ഇപ്പോൾ നമ്മൾ അപകടം നടന്ന സമയത്തൊക്കെ ഇതിലെ വാഹനം കൊണ്ട് പോകാൻ എത്താനും വരാനൊക്കെ വളരെയധികം പ്രയാസം നേരിട്ട ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനൊരു കോറി വേസ്റ്റെങ്കിലും ഇട്ടുങ്ങാണ്ട് താൽക്കാലികമായിട്ട് ആ റോഡ് യോഗ്യമാക്കുകയാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടൊന്നും കഴിച്ചിലാകാം. മനോഹരമായ നമ്മുടെ നാടിൻ്റെ മനോഹരത ആസ്വദിക്കാൻ വരുന്ന ആളുകളും അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളും സ്കൂൾ കുട്ടികളൊക്കെ നിരവധി യാത്രക്കാർ പാസ് ചെയ്യുന്ന ഈ ഒരു മുക്കട്ട കൽക്കുണ്ട് റോഡ് എന്നാണ് അവ ഇനി ശരിയാക്കുക. അത് കഴിഞ്ഞ പ്രാവശ്യം തകർന്നു തുടങ്ങി. ഇതുവരെ ഒരു കോറി വേസ്റ്റൊക്കെ ഇവിടെയൊക്കെ കോറി വേസ്റ്റ് ഇട്ടിക്കണമെങ്കിൽ താൽക്കാലികൾക്കൊക്കെ വണ്ടികൾക്ക് കുറേ അങ്ങോട്ട് പോകാം. ഇത് അവിടെ എത്തുമ്പത്തിന് ഊരൻ്റെയൊക്കെ ട്രികാൽമെൻറ്റും ഞെട്ടും ബോൾട്ടും ഒക്കെ ലൂസാകും. അതേമാതിരി വളരെയധികം പ്രയാസത്തിലാണ് ഈ റോഡുള്ളത്. അധികാരികൾ ടാറിങ് ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും നടക്കൂല. പക്ഷേ അതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് കോറി വേസ്റ്റെങ്കിലും ഇട്ടുങ്ങാണ്ട് യാത്ര പെട്ടെന്ന് ശരിയാക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര അപകടങ്ങളിലേക്ക് വരുത്തും. കാരണം എമർജൻസി കാര്യങ്ങൾക്കടക്കം ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഉള്ളത്. ആളുകൾ പറഞ്ഞു, കുഞ്ഞുട്ടി ഈ റോഡിൻ്റെ ഒന്ന് അവസ്ഥ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെയധികം പ്രയാസം തന്നെയാണ് ഓരോരോ കിടങ്ങുകളും കുണ്ടുകളും ഈ റോഡിന് രൂപപ്പെട്ടിട്ടുള്ളത്. എന്തായാലും അധികാരികൾക്ക് എത്തട്ടെ, അധികാരികളെ നടപടി ഉണ്ടാകട്ടെ. കോറി വേസ്റ്റെങ്കിലും ഇട്ട് താൽക്കാലികം ഈ ഓട്ട അടയ്ക്കൽ എന്നുള്ളൊരു പദ്ധതിയും വരട്ടെ.